മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധന്യമായിട്ടുള്ള ഒരു 3-4 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു യൂറോപ്യൻ സയൻറ്റിസ്റ്റിൻ്റെ വിവരണം ഇന്നലെ വാട്സപ്പിൽ കിട്ടിയത് കാണാനുള്ള കേൾക്കാനുള്ള അവസരമുണ്ടായി. അതിൽ ടൈറ്റിൽ തന്നെ the God, is there any God, ദൈവമുണ്ടോ, sub title science and God, അതിൻ്റെ അടുത്തത് വെദർ ഗോഡ് എക്സിസ്റ്റ്, ഇങ്ങനെ ഗോഡുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരുടെ, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരുടെ, പ്രസിദ്ധങ്ങളായ അനവധി യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാരുടെ കമന്റുകളും എഴുതി കാണിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. നല്ല ഒരു കമന്റായിരുന്നു. അതിൻ്റെ ആരംഭം തന്നെ ഈ പ്രപഞ്ചത്തില് 1 എന്നെഴുതിയിട്ട് 24 പൂജ്യം ഇടുക. 1 എന്ന് എഴുതിയിട്ട് 24 പൂജ്യം ഇട്ടാൽ എത്ര നമ്പർ കിട്ടുമോ അത്രയും പ്ലാനറ്റുകൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് കണക്കാക്കുന്നു. അതിൽ നിന്ന് 2 പൂജ്യം കളഞ്ഞാൽ എത്ര നമ്പർ ഉണ്ടോ അത്രയും പ്ലാനറ്റുകളിൽ ജീവൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് തുടങ്ങുന്നത് തന്നെ. ജീവൻ ഒരു പ്ലാനറ്റിൽ ഉണ്ടാവാനായിട്ട് 19 ക്രൈറ്റീരിയൻ വേണം, 19 ഘടകങ്ങൾ വേണം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ കുറേ റിസർച്ച് നടത്തി കഴിഞ്ഞപ്പോൾ 19 ഘടകങ്ങൾ പോരാ, 35 ഘടകങ്ങൾ വേണമെന്ന് തെളിയിച്ചു. കൂടുതൽ കൂടുതൽ ഗവേഷണം നടത്തി വരുമ്പോൾ 70 ഘടകങ്ങൾ വേണമെന്ന് തീരുമാനിച്ചു. 70 ഘടകങ്ങൾ ഉണ്ടെങ്കിലേ ഒരു പ്ലാനറ്റിൽ ജീവൻ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട് 230 ഘടകങ്ങൾ വളരെയധികം കോംപ്ലിമെന്ററി ആയിട്ടുണ്ടെങ്കിലേ ജീവൻ ഉണ്ടാവുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കൺക്ലൂഷൻ. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രസിദ്ധങ്ങളായ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നത് ഈ ഘടകങ്ങൾ ഉണ്ടായാൽ മാത്രം പ്ലാനറ്റുകളിൽ ജീവൻ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതില് ഈ പ്രപഞ്ചത്തിന്റെ ഒരു will and wish, പ്രപഞ്ചത്തിന്റെ ഒരു അവയർനെസ്സും കോൺഷ്യസ്നെസ്സും കൂടി ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ.
ഈ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും കണ്ടുപിടിക്കലല്ല, കണ്ടുപഠിച്ചതാണ്. കണ്ടുപിടിച്ചതല്ല, കണ്ടുപഠിച്ചതാണ്. അപ്പൊ ഏതോ ഒരു ശക്തിയാണ് ഈ ജീവന്റെ ഉത്ഭവത്തിനും നിലനിൽപ്പിനും അവസാനത്തിനും എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത്. അതൊരു യാദൃച്ഛികമല്ല, അത് ഡിസൈഡഡ് ആണ്. അപ്പോ നമ്മൾ കാണുന്ന ഫിസിക്സിൻ്റെയോ ബയോകെമിസ്ട്രിയുടെയോ ബയോടെക്നോളജിയുടെയോ കെമിസ്ട്രിയുടെയോ റൂള് കുറേ അധികം ലോസ് ആൻഡ് റൂൾസ് ഉണ്ടാക്കി അതുള്ള സ്ഥലത്ത് ജീവനുണ്ടാകും എന്ന് വിചാരിക്കാൻ സാധ്യമല്ല. ഇതെല്ലാം ഉണ്ടെങ്കിലും വേറെ ഏതോ ചിലത് കൂടി വേണം. ഈ അസാധാരണമായ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നൊരു ശക്തിയുണ്ട് എന്ന് പറയുന്നവരുടെ ശാസ്ത്രജ്ഞന്മാരുടെ എണ്ണം കൂടിക്കൂടി കൂടിക്കൂടി വരുന്നു. ഇതാണ് നക്ഷല്ലില് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ മഹാസങ്കല്പമുണ്ട് ഭാരതത്തില്. നമ്മൾ ഈ പിതൃകർമ്മത്തിനൊക്കെ ഞാൻ ആ മഹാസങ്കല്പം ചൊല്ലിയിട്ടാണ് പിതൃകർമ്മം ചെയ്യിക്കാറുള്ളത്. ഈ വർഷത്തെ പിതൃകർമ്മം ഞാൻ ചെയ്യിക്കുന്നത് കേരളത്തിൽ മുഴുവനും കർക്കിടകത്തിലെ കർത്തവാവ് ജൂലൈ 23-ാം തീയതിയാണ്. അപ്പൊ അതില് മഹാസങ്കല്പത്തിന്റെ തുടക്കം രണ്ട് രീതിയിലുണ്ട്. ഒരു മഹാസങ്കല്പത്തിന്റെ തുടക്കം ആദിവിഷ്ണു ആദിനാരായണസ്യ അചിന്യയാ പരിമിതയാ ശക്തിയാ പ്രിയമാണസ്യ അനേകകോടി ബ്രഹ്മാണ്ടാനാം മധ്യേ പൃഥിവി അപ്പ് തേജ വായു ആകാശ അഹങ്കാരാദി മഹദവ്യക്തൈഹി ആവരണൈഹി ആവൃതേ അസ്മിൻ മഹതി ബ്രഹ്മാണ്ഡ മണ്ഡലേ. ഇതാണ് അതിന്റെ ആരംഭം. പിന്നെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരാം, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. ഗദ്യമന്ത്രാണ്, പദ്യമന്ത്രമല്ല, വേദമന്ത്രമല്ല, കർമ്മമന്ത്രാണ്. ആദിവിഷ്ണോ ആദിനാരായണസ്യ, ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ നിലനിന്നിരുന്ന ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പ് നിലനിന്നിരുന്ന ഒരു ചൈതന്യത്തിന് ഭാരതീയര് ആദിവിഷ്ണു എന്ന് പേര് കൊടുത്തു. ഒളിഞ്ഞിരിക്കുന്നവൻ എന്നാണ് വിഷ്ണു എന്ന വാക്കിന്റെ ഒരർത്ഥം. ആദിവിഷ്ണു ആദിനാരായണസ്യ, നരത്തെ അയനം ചെയ്യുന്ന ഒരു ശക്തി. നരം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം, അതിനെ അയനം ചെയ്യുക, കറക്കിക്കൊണ്ടേയിരിക്കുക. നാരായണൻ എന്ന വാക്കിന്റെ അർത്ഥം നരത്തെ അയനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്. ആദിവിഷ്ണു ആദിനാരായണസ്യ അചിന്യയ, ചിന്തിക്കാൻ പറ്റാത്ത, അപരിമിതയ പരിമിതിയില്ലാത്ത, ശക്തിയ ശക്തി കൊണ്ട്, ആദിവിഷ്ണു ആദിനാരായണസ്യ അചിന്യയ അപരിമിതയാ ശക്തിയ ഭ്രിയമാണസ്യ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അനേക കോടി ബ്രഹ്മാണ്ടാനാം മധ്യേ, അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് ഗാലക്സികൾ, പൃഥിവി അപ്പ് തേജ വായു ആകാശ അഹങ്കാരാദി. പൃഥിവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളിഡ്, മണ്ണ് ഭൂമി എന്ന് മാത്രമല്ല അർത്ഥം. പൃഥ്വി എന്ന് പറഞ്ഞാൽ യദ്ഘരം സ പൃഥിവി, സോളിഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. അപ്പ് ഫ്ലൂയിഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. പൃഥിവി അപ് തേജ എനർജി, പൃഥിവി അപ് തേജ വായു ഒഴുകുന്നത്, പൃഥിവി അപ്പ് തേജ വായു ആകാശം അയോണിക് കോമ്പോണന്റ്. അപ്പൊ പൃഥിവി സോളിഡ്, അപ്പ് ഫ്ലൂയിഡ്, തേജം എനർജി, വായു ഒഴുകുന്നത് ഫ്ലോ ചെയ്യുന്നത്, ആകാശം അയോണിക് മെറ്റീരിയൽ. പൃഥിവി അപ്പ് തേജ വായു ആകാശ അഹങ്കാരം. അഹങ്കാരം എന്ന മലയാള വാക്കും സംസ്കൃത വാക്കും വ്യത്യാസമുണ്ട്. നിർഭാഗ്യവശാൽ അഹങ്കാരം എന്ന് നമ്മൾ പറയുന്നത് അഹംഭാവത്തിനാണ്. അഹംഭാവം വേറെ, അഹങ്കാരം വേറെ. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അതിന്റെ കറക്റ്റ് അർത്ഥം അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്. ഞാൻ എന്ന ബോധമുണ്ടാക്കുന്നത് എന്തോ അത് അഹങ്കാരം. ഞാൻ എന്ന നാട്യം ഭാവം ഉണ്ടാക്കുന്നതെന്തോ, ഞാൻ എന്ന് നടിക്കുക, ഷോ ചെയ്യുക, അഭിനയിക്കുക, ഭാവിക്കുക, അത് അഹംഭാവം. അഹംഭാവം വേറെ, അഹങ്കാരം വേറെ. നിർഭാഗ്യവശാൽ മലയാളത്തിലെ അഹങ്കാരം വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നു അഹംഭാവത്തിന്. ഇവിടെ പൃഥിവി അപ്പ് തേജ വായു ആകാശ അഞ്ചെണ്ണം പഞ്ചഭൂതം പ്രപഞ്ചം. പ്രകർഷേണ യത് പഞ്ചീകൃതം തത് പ്രപഞ്ചം. അഞ്ചെണ്ണത്തിനെ ഗ്ലോറിയസ് ആയിട്ട് ഒരുമിച്ച് ചേർത്തിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം. അതേതാ അഞ്ചെണ്ണം? പൃഥിവി അപ്പ് തേജ വായു ആകാശം. ആ പ്രപഞ്ചത്തിനകത്ത് അഹങ്കാരം, ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, അവയർനെസ് ഉണ്ട്. അവ്യക്തൈഹി ആവരണൈഹി ആവൃതി. ഈ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ്യക്തമാണ്, വ്യക്തമായിട്ട് കാണാനോ ഇവാലുവേറ്റ് ചെയ്യാനോ സാധിക്കില്ല. അവ്യക്തൈഹി ആവരണൈഹി, അത് കംപ്ലീറ്റ് ആയിട്ട് ആവരണം ചെയ്തിരിക്കുകയാണ്. ആവൃതേ അസ്മിൻ മഹതി ബ്രഹ്മാണ്ഡ മണ്ഡലേ, ഈ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന, ആവരണം ചെയ്തിരിക്കുന്ന, മൂടപ്പെട്ടിരിക്കുന്ന ഈ ബ്രഹ്മാണ്ഡ മണ്ഡലത്തിൽ എന്നാണ് മഹാസങ്കല്പം വിവരിക്കുന്നത്. ഇന്നലെ ഞാൻ കേട്ട ആ സയന്റിസ്റ്റിന്റെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനും ജീവന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനും അതിനാവശ്യമായിട്ടുള്ള 300ഓളം പാരാമീറ്ററുകൾ, 200-300ഓളം പാരാമീറ്ററുകളെ കുറിച്ചുള്ള വിവരണങ്ങളും അതിനപ്പുറത്ത് ഈ പാരാമീറ്ററുകൾ മാത്രം പോരാ, ഘടകങ്ങൾ മാത്രം പോരാ, പ്രപഞ്ചത്തിന്റെ ഒരു നിശ്ചയവും കൂടി വേണം, എങ്കിലേ ജീവനുണ്ടാവുള്ളൂ എന്ന് വിവരിക്കുന്ന ആ സയന്റിസ്റ്റിന്റെ മറ്റ് സയന്റിസ്റ്റുമാരുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളുമെല്ലാം ഈ 2006-ന് ശേഷം ഉണ്ടായത് അതിൽ കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. നമ്മളുടെ വരി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ മഹാസങ്കല്പത്തിലെ ആദിവിഷ്ണു ആദിനാരായണസ്യ അചിന്ത്യയാ പരിമിതയാ ശക്തിയാ പ്രിയമാണസ്യ അനേകകോടി ബ്രഹ്മാണ്ടാനാം മധ്യേ പൃഥിവി അപ്പ് തേജ വായു ആകാശ അഹങ്കാരാദി മഹദവ്യക്തൈഹി ആവരണൈഹി ആവൃതേ അസ്മിൻ മഹതി ബ്രഹ്മാണ്ഡ മണ്ഡലേ എന്നാരംഭിക്കുന്ന ആ ഉജ്ജ്വലമായിട്ടുള്ള സങ്കല്പ ഗദ്യ മന്ത്രത്തിന്, കർമ്മമന്ത്രത്തില് എന്തൊരു സയന്റിഫിക് ആയിട്ടുള്ള അർത്ഥമാണെന്ന് മനസ്സിലാക്കി നോക്കുക. പ്രണാമം, നമസ്കാരം.